കനത്ത മഴയെ തുടർന്ന് ഇന്ന് അവധിയാണ് സ്കൂളുകൾക്ക്. പ്രൊഫഷണൽ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 സ്ഥലത്ത് യെല്ലോ അലർട്ടും 6 സ്ഥലത്ത് ഓറഞ്ച് അലർട്ടും ബാക്കി 5 സ്ഥലത്ത് റെഡ് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അധികം മഴക്കാരാണ് പിടിച്ചെടുക്കുന്നത്. മഴ പെയ്യാം, എപ്പോൾ വേണമെങ്കിലും പെയ്യാം. അത് മുമ്പ് ഇവിടെ എൻ്റെ ഇവിടുത്തെ കുറച്ച് കൃഷി സ്ഥലങ്ങളും കൃഷി ഐറ്റംസ് ഏതൊക്കെ കൃഷി ചെയ്യുന്നതെന്ന് ഒന്ന് പരിചയപ്പെടാം എന്നുദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് പരിചയപ്പെട്ടാലോ. എൻ്റെ അമ്മച്ചിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഓരോ കൃഷി ഇനങ്ങളും പരിചയപ്പെടാം. ഇവിടെ ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പച്ചമുളകാണ്. ഈ പച്ചമുളക് ഒരു ഏകദേശം ഒരു വെളുത്ത ഇനം പച്ചമുളകാണ്. കണ്ടോ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ ചേച്ചി എനിക്ക് തന്ന വിത്തിൽ നിന്നാണ് ഈ പച്ചമുളക് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കുറേ ഇനം പച്ചമുളക് ഇവിടെ കാണാം. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന മഞ്ഞളാണ്. ഇവിടെ ഒരു കവറിലും നട്ടിരിക്കുന്നത് മഞ്ഞളാണ്. ഇതുപോലെ ഇവിടെയും മഞ്ഞൾ കാണാം. ഇതിൽ ഈ കവറിൽ കാണുന്നത് ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ചേമ്പൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ചേനയാണ്. ചേന ഒരു മൂന്നാലഞ്ചെണ്ണം ചേന ഇവിടെ ഉണ്ട് കേട്ടോ. അത് വലിയൊരു ചാക്കിലാണ് ചേന നട്ടിയേക്കുന്നത്. അവിടെ ഈ ചാക്കിലാണ് ചേന നട്ടേക്കുന്നത്. പിന്നെ ഇവിടെ വേൽച്ചീര കാണാം കേട്ടോ. കുറേ വേൽച്ചീര കാണാം. ഇതെല്ലാം വേൽച്ചീരയാണ് ഇവിടെയൊക്കെ. കറിയില്ലാത്ത സമയത്ത് നമുക്കാണെങ്കിൽ വേൽച്ചീര എന്ന് അതിൻ്റെ ഇളം ഇലകൾ പറിച്ചിട്ട് നമുക്ക് കറി വെക്കാവുന്നതാണ്. ഇവിടെയും ചേനയുണ്ട് കേട്ടോ. ഇവിടെ സ്ഥലങ്ങളിലെല്ലാം ചേമ്പും നട്ടിട്ടുണ്ട്. വാഴ അങ്ങനെ കൃഷി വാഴ നട്ടു, പക്ഷെ അതിൻ്റെ ഇടയിലൂടെ മുളച്ച് കുറേ വാഴയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതൊന്നും മാറ്റി നടാൻ പറ്റിയിട്ടില്ല. അതവിടെ തന്നെ വളർന്ന് വലുതാകുകയാണ് ചെയ്തത്. ഇവിടെയൊക്കെ ചേമ്പുണ്ട്. ഇവിടെ ചേമ്പൊക്കെ ഉണ്ട് നട്ടിട്ടുണ്ട്. പ്രധാനമായിട്ട് പറയേണ്ടത് വെണ്ട കൃഷിയാണ്. ഒരു അഞ്ചാറെണ്ണം വെണ്ട നട്ടിട്ടുണ്ട്. അതിൽ വെണ്ട ഉണ്ടാക്കി പറിച്ച് ഞങ്ങൾ കറി വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വെണ്ട ഉണ്ടായിരിക്കുന്നത് കാണാം നമുക്കിവിടെ. വെണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വെണ്ട ഉണ്ടായിരിക്കണ കാണാം. വെണ്ടയൊക്കെ ഉണ്ടായിരിക്കണത് കണ്ടോ. നേരത്തെ ഞാൻ കാണിച്ചതെന്നാണ് ഈ പച്ചമുളക്. പക്ഷെ അത് വേറെ സ്ഥലത്തായിരുന്നു. ഇത് വേറെ കവറിൽ നട്ടേക്കുന്ന പച്ചമുളകാണ്. കണ്ടോ, അടിപൊളിയല്ലേ? കുറേ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ സാധാ പച്ചമുളകുണ്ട് കേട്ടോ. ഇത്തിരി സാധാ പച്ചമുളകും അല്ല, കറി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചമുളകും സാധാ അല്ലെങ്കിൽ വലിയ ഗുണ്ടുമുളകാണ്, എന്തെന്ന് പറയുന്നതിന് പേര് കറക്റ്റായിട്ട് അറിയില്ല. ആ മുളകും ഇവിടെയുണ്ട്. നീളത്തിൽ വളരുന്നതല്ല, ഉരുണ്ട് ഉണ്ടാവുന്ന സംഭവമാണ്. മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഇതിവിടെ വഴുതന കാണാം കേട്ടോ. ഇത് അധികം ഇല്ല, ആകെ ഒരെണ്ണമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഉള്ളത് കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങയുടെ ചെടിയാണ് ഈ പന്തലിച്ച് കിടക്കുന്നത് കാണുന്നത്. ഇവിടെ ചെറിയൊരു കുമ്പളങ്ങ ഉണ്ടാവുന്നത് കാണാം. കവറിട്ട് സംരക്ഷിച്ചിരിക്കണ, അല്ലെങ്കിൽ അത് കേടാവും. ഇവിടെ ഒരെണ്ണം ഉണ്ടാവുന്നുണ്ട്. ഇവിടെയും വേറെ ഒരെണ്ണം പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നുള്ളത് കോവലാണ്. കോവൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇവിടെ നോക്കി കാണാം ഒരു കോവക്ക ഉണ്ടാക്കണത്. കുരുമുളക് കാണിച്ചില്ലെന്ന് വേണ്ട. ദേ ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ കുരുമുളക്. ഇവിടെ വാഴ ഉണ്ടായേക്കണ കാണാം, വാഴക്കൊല ഉണ്ടായേക്കണ കാണാം. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. എന്നാൽ മാത്രമേ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടാൻ തോന്നുകയുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.